അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കിയാണ് സ്വർഗത്തെയും സ്വർഗത്തിലെയും ഭൂമിയിലെയും പെണ്ണുങ്ങളെയും പറ്റി നമ്മൾ പറയുന്നത്. KALIMA ചാനലിൻ്റെ ഈ എപ്പിസോഡും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് തുടരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമിയിലെ സ്ത്രീകൾ അവരുടെ നിസ്കാരവും നോമ്പും മറ്റ് ആരാധനകളും അള്ളാഹു അവരുടെ മുഖത്തെ പ്രകാശോജ്വലമാക്കിയിരിക്കുന്നു. സ്വർഗത്തിലെത്തുമ്പോൾ സ്വർഗത്തിലെത്തുമ്പോൾ അവരുടെ അവരുടെ മുഖത്തെ വല്ലാതെ പ്രകാശം കൂട്ടിയിരിക്കുന്നു. എന്ന് വെച്ചാൽ സ്വർഗത്തിലെ ഹൂറുല്ലീങ്ങളായ പെണ്ണുങ്ങൾക്കിടയിൽ നിന്നും വെട്ടിത്തിളങ്ങുന്ന മറ്റൊരു മുഖമുള്ള പെണ്ണുങ്ങൾ, അവരും സ്വർഗഹൂറികളെ, അവരും ഹൂറികളുടെ ലിസ്റ്റിലാണ് അവരും പെടുന്നത്. അപ്പോൾ ഹൂറികളെക്കാൾ ഭംഗി തോന്നിപ്പിക്കും വിധമായി അവരുടെ മുഖം മാറിയിരിക്കുന്നു. കാരണമെന്താ? ഭൂമിയിൽ അവർ കുറച്ച് കാലം ജീവിച്ചു. ജീവിക്കുമ്പോൾ വിവാഹപ്രായം എത്തുമ്പോൾ വരെ അവർക്ക് ഒരുപാട് സ്വപ്നങ്ങൾ, ഭർത്താവുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് കടന്നു വന്നപ്പോൾ ഭർത്തൃജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ ദിശകളും മാറിപ്പോയി. സന്താനമുണ്ടായി. വീണ്ടും ശ്രദ്ധ സന്താനത്തിലേക്ക് കേന്ദ്രീകരിച്ചു, പിന്നെ ഭർത്താവിലേക്കും കേന്ദ്രീകരിച്ചു. രണ്ടു കൂട്ടരെയും സംരക്ഷിക്കാനുള്ള നോക്കുവാനുള്ള ബാധ്യസ്ഥ ബാധ്യസ്ഥയായി അവൾ. അങ്ങനെ സ്ത്രീ ഭൂമിയിൽ ജീവിക്കുന്നതിനിടയിൽ അള്ളാഹുവിനെ മറന്നില്ല. അള്ളാഹുവിൻ്റെ അള്ളാഹുവിനിക്ക് ചെയ്യാനുള്ള ഇബാദത്തുകൾ മറന്നില്ല, ദിക്റുകൾ മറന്നില്ല, നിസ്കാരങ്ങൾ മറന്നില്ല. എല്ലാം അവൾ ചെയ്തു. വേദനകളിൽ അവൾ കണ്ണീര് കുടിച്ചു, മനസ്സിൽ ഒതുക്കി, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തി, സമാധാനത്തിന് വേണ്ടിയും ശാന്തിക്ക് വേണ്ടിയുമൊക്കെ അവൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ജീവിച്ച സ്ത്രീകൾ നമ്മുടെ ഇടയിൽ ഒരുപാടുണ്ട്. ഇബാദത്തുകൾ കൊണ്ട് ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾക്ക് വരെ എത്താത്ത സ്ത്രീകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ സ്ത്രീകളെല്ലാം അള്ളാഹുവിലേക്ക് വല്ലാതെ അടുത്തവരായിരിക്കും. നമുക്ക് കാണുമ്പോൾ അവർ സാധാരണ സ്ത്രീകളായിരിക്കും എന്നല്ലാതെ അവരുടെ ഉള്ള് അള്ളാഹുവിലാണ് കൂടുതലും ലയിച്ചിരിക്കുന്നത്. അള്ളാഹുവിലുള്ള പ്രതീക്ഷ, അള്ളാഹുവിനോടുള്ള ഇബാദത്ത്, ഈ ഇബാദത്തുകളെ അവരെ അള്ളാഹു സ്വർഗത്തിലെത്തുമ്പോൾ പ്രകാശോജ്വലമാക്കും എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്രയൊക്കെ ഇബാദത്തുള്ള പെണ്ണാണെങ്കിലും ആത്മഹത്യ ചെയ്താൽ അവൾ ശിക്ഷിക്കപ്പെടേണ്ടി വരും. അവൾ നജസായ ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിയും. നജസുള്ള ഒരു സാധനവും സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയില്ല.
തീർച്ചയായിട്ടും ഒരു ശവത്തെ അത് അറുക്കാതെ നജസ് ആവുകയില്ല, നജസിൽ നിന്ന് പോവുകയില്ല. അത് നജസ്സാണ് അറുക്കാതെ ജീവൻ കളഞ്ഞത്. അല്ലെങ്കിൽ അസ്രായേൽ എടുത്തു കൊണ്ടുപോകണം ജീവൻ. അത് അതിനു അറുക്കുന്നതിൻ്റെ മറ്റൊരു രൂപമാണത്, ശരീരത്തിൽ നിന്ന് എടുക്കുന്നത്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ കൊല്ലുകയോ കൊല്ലുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, റൂഹിനെ എടുക്കുകയാണ്, റൂഹിനെ ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തുകയാണ്. ആര്? ഒരാൾ മറ്റൊരാളെ കൊല്ലുമ്പോൾ ശരീരത്തിൽ നിന്ന് റൂഹിനെ വേർപ്പെടുത്തുകയാണ്. പിടിച്ചു കൊണ്ടുപോകുന്നത് അസ്രായിലാണ്. അള്ളാഹുവിൻ്റെ വിധിയാണ് സമയം എത്തി എന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ കൊല്ലുകയാണെങ്കിലും കൊന്നാലും അപകടത്തിൽപ്പെട്ട് മരിക്കുകയാണെങ്കിലും എങ്ങനെ മരിക്കുകയാണെങ്കിലും അതൊന്നിപ്പോൾ ഈ വിഷയത്തിൽ പറയേണ്ടതല്ല, ഞാൻ അവസരോചിതമായിട്ട് പറഞ്ഞതാണ്. എങ്ങനെയാണെങ്കിലും ഇബാദത്ത് മറക്കാത്ത സ്ത്രീ, അവളെ അള്ളാഹു സ്വർഗത്തിൽ മഹോന്നതയാക്കും. വല്ലാതെ വല്ലാതെ അങ്ങോട്ട് അള്ളാഹു താല അവരെ ഉയർ ഉന്നതിയിലേക്ക് എത്തിക്കും. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവർക്ക് അവരുടെ നിറം വെളുത്ത നിറമായിരിക്കും. വെളുത്തതെന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളകളുണ്ട്, അതിൽ ചില വെള്ളകൾ പ്രത്യേകതകളുണ്ട്. ചില വെള്ള ഒരു വെള്ളയേക്കാൾ ഭംഗി കൂടും. നമ്മൾ ഒരുപാട് വെളുത്ത സ്ത്രീകളെ കണ്ടാൽ അല്ലെങ്കിൽ വെളുത്ത ആളുകളെ കണ്ടാൽ, പുരുഷന്മാരായാലും സ്ത്രീകളായാലും, അതിൽ ചില വെളുപ്പിന് വ്യത്യസ്തതകൾ കൂടും, വ്യത്യസ്തതകൾ കൂടും. ഏതായാലും അവർക്ക് വസ്ത്രങ്ങളുണ്ടാകും. വസ്ത്രങ്ങൾക്ക് പച്ച നിറങ്ങളായിരിക്കും, പച്ച നിറങ്ങളുള്ള വസ്ത്രങ്ങളുണ്ടാകും അവർക്ക്. ആ പച്ച ഇവിടുത്തെ പച്ച പോലെയല്ല കേട്ടോ. ആ പച്ചക്കൊക്കെ ഭംഗി വ്യത്യാസങ്ങൾ കൂടും, ലാവണ്യം കൂടും, തിളക്കം കൂടും. ഏ പച്ചപ്പട്ട് വസ്ത്രങ്ങൾ അവരണിയും, ആഭരണങ്ങളുണ്ടാകും, മഞ്ഞ നിറങ്ങളുള്ള ആഭരണങ്ങൾ, സ്വർണത്തിൻ്റെ നിറം, മുത്തുകൾ കൊണ്ടുള്ള ചീപ്പുകളാണ് അവർക്കുണ്ടാവുക, മുടികൾ ചീകുന്ന ചീപ്പുകൾ. അവർ പാട്ടുപാടും, ആ സ്വർഗഹൂറികൾ പാട്ടുപാടും. ആര്? ഇവിടുന്ന് ചെല്ലുന്ന സ്ത്രീകളും പാട്ടുപാടുന്ന പറയുന്നത്. സ്വർഗത്തിൽ അവിടുത്തെ ഹൂറികൾ അവർ കുറേ കാലമായിട്ട് സ്വർഗത്തിലുള്ളതല്ലേ. ഇവിടുന്ന് ചെല്ലുന്ന സ്ത്രീകളെ അവർ പാട്ടുപാടി ആനന്ദിക്കും. അതായത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സ്വയം മൂളാൻ തോന്നുന്ന അവസരങ്ങൾ, നിങ്ങൾ സന്തോഷത്തിൻ്റെ ഒരു ശാന്തതയിൽ ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് വെറുതെ മൂളിപ്പാട്ട് വരാറുണ്ടോ? ഉണ്ടെങ്കിൽ അതിനേക്കാൾ അതിൻ്റെയൊക്കെ നൂറിരട്ടിയായിരിക്കും സ്വർഗത്തിലെ അവസ്ഥ. സന്തോഷം കൊണ്ട് അതിലിങ്ങനെ കുളിർന്നിങ്ങനെ നടക്കുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ കാറ്റുണ്ടല്ലോ, ആ കാറ്റിങ്ങോട്ട് വരുമ്പോൾ ആ കാറ്റിനൊരു സുഗന്ധമുണ്ടാവും, കസ്തൂരിയുടെ സുഗന്ധം.
അതിങ്ങനെ അവിടുത്തെ ആ മരങ്ങളിലിങ്ങനെ അടിക്കുമ്പോൾ ആ മരച്ചില്ലകളിൽ നിന്നും സംഗീതം വരും, പലവിധ സംഗീതങ്ങളും. നമ്മൾ കേൾക്കുന്ന ഈ നമ്മൾ ഇപ്പോൾ മ്യൂസിക്കൊക്കെ കേൾക്കുന്നില്ലേ, നമ്മളിവിടെ പാട്ടിൻ്റെ ഒപ്പം മ്യൂസിക് ഉണ്ടാവും. അപ്പോൾ ആ സംഗീതം കേൾക്കുമ്പോൾ ഇവർ, ഈ പെണ്ണുങ്ങൾ അതിനൊപ്പിച്ച് പാട്ട് പാടും. ആ സംഗീതത്തിൻ്റെ ഒപ്പം, അതിൻ്റെ ഒപ്പം, ആ കാറ്റിൻ്റെ ഒപ്പം പാട്ട് പാടും. അങ്ങനെ കാറ്റിൻ്റെ ഒപ്പം പാട്ട് പാടുന്ന സുന്ദരികൾ, അത് ഭൂമിയിലെ സുന്ദരികളാണ് മക്കളെ. ഭൂമിയിലെ സുന്ദരികൾ എന്ന് പറയുന്നത് എന്ത് സുന്ദരിയാണെന്നറിയോ? മനസ്സിൻ്റെ സുന്ദരിയാണ് പറയുന്നത് കേട്ടോ. മനസ്സ് കൊണ്ട് സുന്ദരിയായവർ എന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് അടുത്ത സൂക്ഷ്മതയുള്ള ഇബാദത്തുള്ള സ്ത്രീകൾ, അവർ സ്വർഗത്തിലെത്തുമ്പോൾ സ്വർഗഹൂറികളോടൊപ്പം ചേർന്നവരാണവർ. അവർ പാട്ടുപാടും, സ്വർഗഹൂറികളും പാടും. ഞാൻ ചോദിച്ചു, തിരുദൂതരെ, രണ്ടും മൂന്നും അസ്മാ ബീവി ചോദിക്കുകയാണ്, ഞാൻ സൽമ റളിയല്ലാഹു അൻഹ, ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ ചോ അല്ല ചോദിക്കുകയാണ്, ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, തിരുദൂതരെ, അതാണ് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞത്. ചോദിച്ചു, തിരുദൂതരെ, ഈ രണ്ടും മൂന്നും നാലും ഭർത്താക്കന്മാർക്ക് വാഴുന്ന പെണ്ണുങ്ങൾ ഭൂമിയിൽ നിന്ന് മരിച്ചു പോവും, മരിച്ചു പോകുന്നുണ്ടല്ലോ. അപ്പോൾ അവർ സ്വർഗത്തിൽ ഏത് ഭർത്താവിനെയാണ് എടുക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പക്ഷേ അവരെ ഭൂമിയിൽ വെച്ച് ആരാണ് നല്ല പോലെ പെരുമാറിയത്, അവരെ സ്നേഹത്തിൽ സംരക്ഷിക്കുകയും നോക്കുകയും പെരുമാറുകയും അവരോട് ചേരുകയും ചെയ്ത സ്നേഹമുള്ള നല്ല ഭർത്താക്കന്മാരായിരുന്നു, അവരാണ് അവർക്ക് സ്വർഗത്തിലുണ്ടാവുക. ഇതാണ്. അപ്പോൾ മരിച്ചു പോയവരിൽ രണ്ട് ആളും ഒരേപോലെയുള്ളതാണ്. മരിച്ചു പോയ ഭർത്താവും പിന്നെ കല്യാണം കഴിച്ച ഭർത്താവും അതും ഒരേപോലെയുള്ളതാണ്. അതേപോലെ ഇയാൾക്കും സ്നേഹമുണ്ടായിരുന്നു. എന്നാൽ ആരെയാണ് ഇവൾക്ക് ഭർത്താവായി കിട്ടുക? അപ്പോഴും അവിടെ അതേ ഉത്തരം തന്നെയാണുള്ളത്. ഇവരിൽ ഒരാൾ മുന്തി നിൽക്കുന്നുണ്ടാകും. കാരണം അവനെ മരിച്ചു പോയവനെ ഇവൾക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അവനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പം അതുകൊണ്ട് പിന്നെ അവനെ തന്നെ തനിക്ക് വേണമെന്ന ഒരു ആഗ്രഹമാണ് അവൾക്കുണ്ടായതെങ്കിൽ അവൾക്ക് അവനെ എടുക്കാം. ഇവനെ ഇവനെ വേണ്ട, അല്ല ഇവനെ വേണമെങ്കിൽ ഇവനെയും എടുക്കാം, അത് പ്രശ്നമില്ല. അവനെ ഭർത്താവായി സ്വീകരിക്കാം. അവിടെ സ്വർഗത്തിൽ പുരു സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാർക്കും പുരുഷന്മാർ സ്ത്രീകൾക്ക് രണ്ട് ഭർത്താവിനെയും മൂന്ന് ഭർത്താവിനെയും ഒക്കെ ഒപ്പം എടുക്കാം. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇഷ്ടമുള്ള സ്ത്രീകളുമായിട്ട് പുരുഷന്മാർക്ക് സ്വർഗ സ്വർഗപുരുഷന്മാർക്ക് ഇണചേരാം, നടക്കാം. പിന്നെ ഈ ഇണചേരുക എന്ന് പറയുമ്പോൾ ഇണങ്ങുക എന്നുള്ള വാക്കാണത്. ഇണങ്ങി ഒട്ടി തട്ടി ഒട്ടി തട്ടിമുട്ടി നടക്കുന്നതിനൊക്കെ ഈ ഇണ ഇണ ഇണങ്ങല ഇണ ഇണങ്ങലാണ്, ഇണ അടുക്കലാണ്. അപ്പോൾ ഇണയും തുണയും കൂടി ഇങ്ങനെ ഒരുമിച്ച് എന്താണ് ചുംബനം കൊടുത്ത് സന്തോഷിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ നടക്കുന്നതിനിക്ക് ഇതൊക്കെ ഇതൊക്കെയാണ് ആ ഇണ ഇണയുടെ അർത്ഥം. പിന്നെ മാത്രമല്ല, ഭൂമിയിലെ മാതിരിയല്ല മക്കളെ, സ്വർഗത്തിലെ ഈ ഇണചേരൽ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ സ്ത്രീ സ്ത്രീയും പുരുഷനും തൊട്ട് കഴിഞ്ഞാൽ തന്നെ ആ ആനന്ദം വല്ലാത്ത ആനന്ദമാണെന്നാണ് പറയുന്നത്. സ്വർഗസ്ത്രീയും സ്വർഗപുരുഷനും ചേർന്ന് കഴിഞ്ഞാൽ ശരീരത്തിന് മൊത്തത്തിൽ ആ സന്തോഷം അനുഭവപ്പെടും. ഇണചേരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ശരീരം ചേരുമ്പോൾ, ശരീരം തട്ടുമ്പോൾ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കണ്ടുമുട്ടുമ്പോൾ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. തൻ്റെ ഭർത്താവ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആൾ അവളെ സ്നേ അവനെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അവൻ മരിച്ചുപോയി, അള്ളാഹു അവനെ എടുത്തു കളഞ്ഞു. അതുകൊണ്ട് ആ സ്വർഗത്തിൽ വെച്ച് അവൾക്ക് അവനെ വേണമെങ്കിൽ കിട്ടും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇവൻ്റെ സ്ഥിതി എന്തായിരിക്കും? മറ്റവൻ്റെ രണ്ടാമത്തെ ആൾ അവളെ വിവാഹം കഴിച്ചിട്ടുണ്ടല്ലോ, അവളെ അവൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്നാണ്. അവൾ ഇവനെ അവളെ ഇവൻ പിന്നെ വന്ന് വിവാഹം കഴിച്ചതാണ്. അപ്പോൾ എങ്ങനെയായാലും ഭൂമിയിൽ ഒരു മരി ഭർത്താവ് മരിച്ച സ്ത്രീയെ ഒരു ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നവൻ കഴിക്കൽ കുറവാണ്. എന്നാലും എന്തെങ്കിലും ഒരു പ്രേരണയുടെ പേരിലായിരിക്കും അവൻ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക അവളെ. പിന്നെ അങ്ങനെ ജീവിച്ചു പോയി, സ്നേഹിച്ച് ഇവൻ്റെ സ്വഭാവം നന്നായതുകൊണ്ട് ജീവിച്ചു പോയി. അവ അവൾക്ക് ഭൂമിയിൽ അവളോടുള്ള ഇഷ്ടം അവനിക്ക് അവൾക്ക് എന്ത് വേണം അത് കൊടുക്കാം എന്നതായിരിക്കും ഭൂമിയിൽ അങ്ങനെ സ്നേഹമുള്ളൊരു ഭർത്താവ് രണ്ടാം പ്രാവശ്യം അവളെ വിവാഹം കഴിച്ചത്. കാരണം അവൾ ആദ്യം വിവാഹം കഴിച്ചോ മരിച്ചു പോയതല്ലേ, അവൾക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അവളെ മരിച്ച ഭൂമിയിൽ നാളെ സ്വർഗത്തിൽ വെച്ചിട്ട് അവൾക്ക് അവനാണ് ഇഷ്ടമെങ്കിൽ പോയിക്കോട്ടെ. ഭംഗി കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആരെടുക്കാലോ, എല്ലാവരെയും സ്വീകരിക്കാം. സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവളെ ഉപദ്രവിച്ച് അവളോട് മോശമായിട്ട് പെരുമാറിയ പുരുഷന്മാർ, ഭൂമിയിൽ വെച്ച് പെരുമാറിയ പുരുഷന്മാർ സ്വർഗത്തിൽ വെച്ച് അവളെ കാണുമ്പോൾ ഒരു കണ്ടുമുട്ടുന്ന അവസ്ഥ ഉണ്ട്. ഈ പെണ്ണുങ്ങളെ, മരിച്ച പെണ്ണുങ്ങളെ ഉപദ്രവിച്ച് മരിച്ചു പോയ പെണ്ണുങ്ങളെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നൊരവസ്ഥയുണ്ട് പുരുഷൻ.
മുഅ്മിനായ എല്ലാ മനുഷ്യരും സ്വർഗത്തിൽ കടക്കും മക്കളെ. ആ സമയത്ത് ഇവരൊക്കെ കണ്ടുമുട്ടുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. വല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്ത് എന്തെന്നാ പറയുക, അങ്ങനത്തെ ഒരു സന്തോഷമാണെന്നാ പറയുന്നത്. അവരിങ്ങനെ യാത്ര പോവും, ഈ സ്വർഗാവകാശികൾ യാത്ര പോയിക്കൊണ്ടിരിക്കും. സ്ത്രീയും പുരുഷനൊക്കെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിനിടയിലാണ് പെട്ടെന്ന് കണ്ടുമുട്ടുക. കണ്ടുമുട്ടുമ്പോൾ നിനക്കെങ്ങനെ ഇത്രയും പ്രകാശം വന്നത് എന്ന് ചോദിക്കും ആ ഭർത്താവ്. അവളെ ഉപദ്രവിച്ച് മരിച്ചു പോയ ഭർത്താവുണ്ടല്ലോ. അപ്പോൾ എൻ്റെ നാഥൻ എനിക്ക് കനിഞ്ഞതാണെന്ന് അവൾ പറയും. എൻ്റെ നാഥനെ ഞാൻ കണ്ടു, അങ്ങനെ കണ്ടപ്പോൾ എൻ്റെ പ്രകാശം കൂടി എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ അവനിക്ക് അവളെ അവളെ സ്വീകരിക്കാനൊക്കെ ആഗ്രഹമുണ്ടാവുമെങ്കിലും അവൾ സ്വീകരിക്കാതെ അവനിക്ക് അവളെ കിട്ടുകയില്ല. അങ്ങനെയാണ്. കാരണം അവന് ഉപദ്രവിച്ചത് കൊണ്ട്, ഉപദ്രവിച്ച് മരിച്ചതല്ലേ, അതുകൊണ്ട്. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ, ഈ വിഷയങ്ങളിലൊക്കെ അള്ളാഹു വേലം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. നമുക്ക് കിട്ടിയ അറിവുകൾ ഇപ്പം തന്നെ നമ്മൾ പറഞ്ഞു തീരുന്നില്ല അല്ലേ, സ്വർഗത്തിലെ അവസ്ഥകൾ. പിന്നെ അൻസാറുകളിൽപ്പെട്ട ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പിന്നെ അസ് സൽമാ ബീവിയും ഐഷ ബീവിയും ഒക്കെ ഉള്ള സമയത്ത് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സ്ത്രീ ചോദിക്കപ്പെട്ടു. ആ ചോദ്യം ഇൻഷാ അള്ളാഹ് നമുക്ക് സ്വർഗത്തെ പറ്റി തന്നെയാണ് ചോദിച്ചത്, സ്വർഗത്തിലൊരു അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ചോദിച്ചത്. അപ്പോൾ ആ ചോദ്യം നമുക്ക് അടുത്ത എപ്പിസോഡ്, ഈ എപ്പിസോഡ് തീരുന്നില്ല, ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.